അപ്പൊ അപ്സരയുടെ ഭർത്താവ് ആൽബി പോലുള്ള മറുപടിയാണിത്. എന്താന്ന് വെച്ചാല്, എന്റെ ഭാര്യ ബിഗ് ബോസിൽ പോയപ്പോ ആദ്യ ഭർത്താവ് വന്നിട്ട് പറയണ ഇതിന്റെ ആവശ്യമുണ്ടോ, അവൻ ആളാകുവാണെന്ന്. എടോ, ആദ്യ ഭർത്താവിനെ കുറിച്ച് അവൾ അവിടെ എഴുന്നള്ളിയത് കൊണ്ടാണടോ അവൻ വന്ന് പറഞ്ഞത്. ഇപ്പൊ ഞാനും അകത്ത് പോയി എന്റെ ഭർത്താവിന്റെ കാര്യവും, എനിക്ക് ആദ്യ ഭർത്താവും അവസാനത്തെ ഭർത്താവ് പറയാൻ ഒരു ഭർത്താവേ ഉള്ളൂ. അത് ഡിവേഴ്സ് ആയി ആയി എന്ന് പറഞ്ഞാൽ അവരാക്കി എടുത്തു, കയ്യിലെടുത്തു. ഓക്കെ, അതൊക്കെ അവിടെ. അപ്പൊ ഞാൻ എന്റെ ഭർത്താവിനെ കുറിച്ച് ഞാൻ അവിടെ പറഞ്ഞു. ഇത്ര നാളായിട്ട് ഇപ്പൊ സീസൺ 6 ആയി ഇവിടെ നിൽക്കുന്നു. ഇത്ര നാളിന്റെ ഇടയിൽ എന്റെ ഭർത്താവോ എന്റെ ഭർത്താവിന്റെ വീട്ടുകാരോ വന്ന് ഈ ഫേസ്ബുക്കിൽ വന്ന് ദയ പറഞ്ഞത് പച്ചക്കള്ളമാണ്, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയാൻ വേണ്ടി അവർ വന്നിട്ടില്ല. കാരണം അതില് സത്യസന്ധമായ കുറെ കാര്യങ്ങളുണ്ട്. പക്ഷെ സത്യമല്ലാത്ത കുറച്ച് കാര്യങ്ങൾ പറയുമ്പോ അത് എതിർത്തുകൊണ്ട് പലരും വരും. അതും ഈ പറയുന്ന ആദ്യ ഭർത്താവിനെ കുറിച്ച് വളരെ എന്താണ് എന്നെ ഇത്രയും മാത്രം ഉപദ്രവിച്ചു അങ്ങനെ ഇങ്ങനെ പറയുമ്പോ അത് തെളിയിക്കുക എന്നുള്ളത് അവരുടെ കടമയാണ്. അത് വന്ന് പറയുമ്പോ പൊള്ളിട്ടൊന്നും കാര്യമില്ല ആൽഫി മോനെ, മനസ്സിലായ? പിന്നെ താൻ പറഞ്ഞു ഒരു സ്ത്രീക്ക് ഒരു ബന്ധം ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ ബന്ധം ഒഴിവാക്കിക്കോ മറ്റൊരു വിവാഹം കഴിക്കണതിൽ എന്താണ് തെറ്റെന്ന്. ഈ ചോദ്യം ഞാൻ ഇനി നിന്നോട് ഇനി ഒരു തവണ കൂടി ചോദിക്കും. അപ്പൊ നീ അത് ഇതേ ഉത്തരം തന്നെ പറയണം. നിന്നെയും കളഞ്ഞിട്ട് ഒരു നാൾ പോകും. കാരണം നിന്റെ മനസ്സെന്ന് പറയുന്നത് വളരെ വിഷമാണ്. കാരണം നിനക്ക് മക്കളിന്റെ ഒരു മക്കളിനോടുള്ള ഒരു ഇഷ്ടമൊന്നും തനിക്കില്ല. അങ്ങനെ തനിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഒരാളിന്റെ മക്കളെ അതിനകത്ത് വലിച്ചഴക്കില്ലായിരുന്നു. എന്നിട്ട് നീ പറഞ്ഞല്ലോ ഇത് നിന്റെ പിള്ളേര് തന്നെയാണല്ലോ എന്ന് നീ അവിടെ ഒരു ചോദ്യം ചോദിച്ചു. എടാ, അത് നിന്റെ പിള്ളേര് തന്നെയാണല്ലോ എന്ന് ചോദിക്കാനുള്ള ചോദ്യം ചോദിക്കാൻ നിനക്ക് എവിടെയാണ്, എന്താണ് അർഹത? നിനക്ക് കുട്ടികളുണ്ടോടാ? 3 കൊല്ലമായല്ലോ നിനക്ക് കല്യാണം കഴിച്ചിട്ട്. എടാ, നിന്റെ കുഴപ്പമാണെങ്കിൽ നീ പോയി ഹോസ്പിറ്റലിൽ പോയി നോക്കടാ. അല്ലെങ്കിൽ നിന്റെ ഭാര്യയുടെ കുഴപ്പമാണെങ്കിൽ നിന്റെ ഭാര്യനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് നോക്കടാ. അല്ലാതെ കണ്ടവരിന്റെ മക്കളുടെ അടുത്തല്ല നിന്റെ വേഷം കെട്ട് നിന്റെ വേഷം തുപ്പേണ്ടത് കേട്ടോടാ നാറി ചേറ്റേ. പിന്നെ എനിക്ക് പറയാനുള്ളത്, നീ തയ്പ്പിച്ചു വെച്ച ഒരു കുപ്പായം നിന്നെ ഇട്ട് കളഞ്ഞിട്ട് പോകുന്നത് 100% ഉറപ്പാ. ഞാനാ പറയുന്നത്, നിന്നെ ഇട്ട് കളഞ്ഞു പോകും. കാരണം നിനക്ക് സ്നേഹം എന്താണെന്നറിയില്ല, സ്നേഹത്തിന്റെ വില എന്താണെന്നറിയില്ല, മക്കളോടുള്ള സ്നേഹം എന്താണ് നിനക്കറിയില്ല. ആൽബിക്കുട്ടാ, നീ തയ്ച്ചു വെച്ച ഒരു കുപ്പായം നിന്നെ ഇട്ടിട്ട് അവള് പോകുമ്പോ നീ ഇതേ വാക്ക് പറയണം, എങ്ങനെ സഹിക്കുന്നു എന്നെ, അവള് പോയത് എന്നിലുള്ള വൃത്തികെട്ട ഒരു വിഷം ഉണ്ട് എന്ന് അവള് തിരിച്ചറിഞ്ഞ നിമിഷം അവൾ ഓടിപ്പോയി എന്ന് പറഞ്ഞാ മതി കേട്ടാ. ഓക്കെ അളിയാ, ബൈ.